എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സംസ്കൃത പഠനമായിട്ട് ബന്ധപ്പെട്ട് വിഷ്ണു സഹസ്രനാമം പഠിക്കാം. അതിൽ 62 ശ്ലോകങ്ങളാണ് ആയത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി 63-ാമത്തെ ശ്ലോകം പഠിക്കാം. 63-ാമത്തെ ശ്ലോകം. ശുഭാംഗ ശാന്തിദ സ്രഷ്ടാ കുമുദ കുവലേശയ ഗോഹിത ഗോപതി ഗോപ്താ വൃഷഭാക്ഷ വൃഷപ്രിയ. ഇത്രയാണ് പദങ്ങൾ വരുന്നത്. അപ്പോൾ ശുഭാംഗ, ശുഭ ഭാം ഗ, ശുഭാംഗ, ശാന്തി, ശാന്തിയല്ല ശാന്തി the, ശാന്തിദ, ശുഭാംഗശാന്തിദ സ്രഷ്ടാ സ്രഷ്ട, ശുഭാംഗശാന്തിദസ്രഷ്ടാ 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 കുമുദ കുവലേശയ കുമുദ കുവലേശയ കുമുദ കുവലേശയ ശുഭാംഗശാന്തിദസ്രഷ്ടാ കുമുദ കുവലേശയ ഗോഹിത, അത് ഗോഹിതോ എന്നാവും. ഗോപതി, അവിടെ എർ എന്ന് വരും, ഗോപതിർ. പിന്നെ ഗോപത, ഗോഹിതോ ഗോപതിർഗോപത, ഗോഹിതോ ഗോപതിർഗോപ്ത, ഗോഹിതോ ഗോപതിർഗോപ്ത. വൃഷഭാക്ഷ, അത് വൃഷഭാക്ഷോ എന്നാവും. വൃഷഭാക്ഷോ. വൃഷപ്രിയ, വൃഷപ്രിയ. ഗോഹിതോ ഗോപതിർഗോപ്ത, വൃഷഭാക്ഷോ വൃഷപ്രിയ. ഗോഹിതോ ഗോപതിർഗോപ്ത, വൃഷഭാക്ഷോ വൃഷപ്രിയ. ഗോഹിതോ ഗോപതിർഗോപദാ വൃഷഭാക്ഷോ വൃഷപ്രിയ. അപ്പൊ ഇനി നോക്കാം, ഓരോന്നായിട്ട് നോക്കാം, അതിന്റെ അർത്ഥം നോക്കാം. ശുഭാംഗ, ശുഭമായ അംഗം, ശുഭ അംഗം, അംഗത്തോട് കൂടിയ ആളാണ് ശുഭാംഗ. സുന്ദരമായിട്ടുള്ള രൂപത്തോട് കൂടിയ ആള്. പിന്നെ ധ്യാനിക്കുന്ന ആൾക്കാർക്കൊക്കെ മംഗളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നയാള്. അതുപോലെ ശുഭമായ അംഗം, തന്റെ സാന്നിധ്യം കൊണ്ട് എല്ലാവർക്കും എല്ലാം ശുഭമായിട്ട് മംഗളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നയാൾ, എല്ലാം ശുഭമാക്കുന്ന ആള്. ഇതൊക്കെയാണ് ശുഭാംഗ. പിന്നെയുള്ളത് ശാന്തിദ. ശാന്തിദ, ശാന്തിയെ ദാനം ചെയ്യുന്നയാൾ, ശാന്തിയെ പ്രദാനം ചെയ്യുന്നയാൾ, ശാന്തിയെ കൊടുക്കുന്നയാൾ.
സമാധാനം കൊടുക്കുന്നയാൾ, ശാശ്വതമായിട്ടുള്ള സമാധാനത്തെ കൊടുക്കുന്ന. പിന്നെ സ്രഷ്ടാ. സ്രഷ്ട എന്നുള്ള വാക്കിനർത്ഥം സ്രഷ്ടാവ് എന്നർത്ഥം. ബ്രഹ്മാവ് ആണല്ലോ സ്രഷ്ടാവായിട്ട് അറിയപ്പെടുന്നയാൾ. അപ്പൊ സ്രഷ്ടാവ്, ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ ഒക്കെ ആ സൃഷ്ടിക്കുന്ന ആള് എന്നുള്ള അർത്ഥം അത്രയേ ഉള്ളൂ. കുമുദ. കുമുദ എന്ന് പറയുമ്പോൾ കുമുദ, ഈ ലോകം, ആ ലോകമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അതിലൊക്കെ സന്തോഷം ഉള്ളയാൾ. കുമുദ, കുമുദ, ശാന്തിത സ്രഷ്ട കുമുദ കുവലേശയ. കുവലേശയ, കുവലേശയ. അവിടെ കുവലം, കുവലന്മാര്, കുവലന്മാർക്കൊക്കെ ഈശയ. ഈ ഓരോ ആൾക്കാർക്കും ഓരോ ശരീരം ഉണ്ടാവുമല്ലോ. ഈ എൻ്റെ ഈ ശരീരം, ആ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ, അങ്ങനെയുള്ള ഒരു എൻ്റെതാണ് ഈ ശരീരം എന്നൊക്കെ കരുതുന്ന കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് അവരുടെ ജീവൻ അതിനെയൊക്കെ നിയന്ത്രിക്കുന്നയാളായിട്ടുള്ളതാണ് കുവലേശയ. പിന്നെ വെള്ളത്തിൽ ചാരി നിൽക്കുന്നയാൾ എന്നൊരർത്ഥവും കൂടി പറയാം, കുവലേശയ. അപ്പോൾ ശുഭാംഗ, അത് അകാരാന്തായിട്ടുള്ള രൂപമാണ്. ശുഭാംഗായ എന്ന രൂപം വരും. ശാന്തിദ അകാരാന്താണ്, ശാന്തിദായ എന്ന് വരും, ശാന്തിദായ നമ. പിന്നെ സ്രഷ്ട എന്നുള്ളത് ഋകാരാന്താണ്. സ്രഷ്ടാ സ്രഷ്ടാരോ സ്രഷ്ടാര, ഋകാരാന്തായിട്ടുള്ള രൂപമാണ്. അവിടെ സ്രഷ്ട്രേ എന്നാണ് രൂപം വരിക. സ്രഷ്ട്രേ, പിതാ എന്നുള്ളത് പിത്രേ എന്നൊക്കെ വരുന്നത് പോലെ സ്രഷ്ട എന്നുള്ളത് സ്രഷ്ടേ, സ്രഷ്ട്രേ, സ്രഷ്ട്രേ നമ. പിന്നെ അടുത്തത് കുമുദ, നമ്മൾ പറഞ്ഞു അത് കുമുദായ എന്നാണ് വരിക, കുമുദായ നമ. കുവലേശയ, അതും അകാരാന്താണ്, കുവലേശയായ നമ. അടുത്തത് ഗോഹിത. ഗോഹിത, ഗോക്കൾക്ക് ഹിതം പ്രവർത്തിച്ചയാൾ എന്നൊരർത്ഥം പറയാം. ഗോവർദ്ധനം കാരണമായിട്ട് ഹിതത്തെ പ്രവർത്തിച്ച ആള് എന്ന് പറയാം. ഏതായാലും ലോകത്തിനൊക്കെ ക്ഷേമം കൊടുക്കുന്ന ആള് എന്നുള്ള അർത്ഥത്തിൽ ഗോഹിത, അകാരാന്താണ്, ഗോഹിതായ എന്ന രൂപം വരും.
അടുത്തത് ഗോപതി. ഗോപതി, ഗോക്കളുടെ പതി എന്നൊരർത്ഥം പറയാം. ഗോക്കളെ പാലിച്ച ആളാണല്ലോ ശ്രീകൃഷ്ണൻ. അങ്ങനെ സ്വർഗലോകത്തിന്റെ നാഥൻ എന്നൊരർത്ഥമുണ്ട്, ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥൻ എന്നൊരർത്ഥം പറയാം. അപ്പൊ ഏതായാലും ഗോപതി, പതി ഇകാരാന്താണ്. അപ്പോൾ അതിന്റെ പതയേ എന്നുള്ള രൂപം. അപ്പോൾ ഗോപതയേ നമ എന്ന് വരും. ഗോഹിതോ ഗോപതിർ ഗോപ്ത. പിന്നെ വൃഷഭാക്ഷ, വൃഷഭാക്ഷ, വൃഷഭ അക്ഷ, വൃഷഭം അത് ധർമ്മമാണ്. വൃഷധർമ്മം, ധർമ്മം എന്നുള്ള അർത്ഥത്തിൽ പറയും വൃഷഭം. അപ്പോൾ ആ വൃഷഭ അക്ഷം ധർമ്മരൂപത്തിൽ ഈ ലോകത്തിന് താങ്ങായിട്ട് നിൽക്കുന്നയാള് എന്നൊരർത്ഥം. കണ്ണുകളിൽ നിന്ന് അക്ഷം എന്നുള്ളത് കണ്ണുകൾ, അതിൽ നിന്ന് എല്ലാ ഫലങ്ങളെയും പുറത്തേക്ക് കൊടുക്കുന്നയാള്, വർഷിക്കുന്നയാള്, ധർമ്മത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളയാള്, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് വൃഷഭാക്ഷ. പിന്നെ വൃഷപ്രിയ, വൃഷപ്രിയ, വൃഷപ്രിയ എന്ന് പറയുമ്പോൾ നല്ല ആൾക്കാർക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള എന്നൊരർത്ഥം പറയാം. വൃഷഭാക്ഷ ഗോപ്ത എന്നുള്ളത് ഋകാരാന്താണ്, ഗോപ്ത്രേ എന്ന രൂപം. ഗോപതി പറഞ്ഞു ഗോപതയേ എന്ന രൂപം. ഗോപ്ത എന്നുള്ളത് ഋകാരാന്തം, ഗോപ്ത്രേ നമ എന്ന രൂപം. വൃഷഭാക്ഷ എന്നുള്ളത് അകാരാന്തം, വൃഷഭാക്ഷായ എന്ന രൂപം. വൃഷപ്രിയ എന്നുള്ളതും അകാരാന്താണ്, വൃഷപ്രിയായ എന്ന് രൂപം. വൃഷപ്രിയായ നമ. അപ്പൊ അവിടെ ശുഭാംഗായ നമ, ശാന്തിദായ നമ, സ്രഷ്ട്രേ നമ, കുമുദായ നമ, കുവലേശയായ നമ, ഗോഹിതായ നമ, ഗോപതയേ നമ, ഗോപ്ത്രേ നമ, വൃഷഭാക്ഷായ നമ, വൃഷപ്രിയായ നമ. ഇത്രയും ആണ് ഉള്ളത്. ശുഭാംഗശാന്തിദസ്രഷ്ട കുമുദ കുവലേശയ ഗോഹിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്ര കൊണ്ട് അവസാനിപ്പിക്കാം. ഇനിയിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.